ഈ ഭിന്നശേഷി വിഷയത്തില് ഇരയായ വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. ഞാനിവിടെ നിൽക്കുന്നത് അധ്യാപകനായിട്ടാണെങ്കിലും അധ്യാപനത്തോടൊപ്പം മറ്റു തൊഴിലും കണ്ടെത്തിയാണ് ഞാൻ എൻ്റെ ഉപജീവനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് അത് നിങ്ങളുടെ മധ്യത്തില് പൊതുസമൂഹത്തില് പറയുന്നത് കൊണ്ട് യാതൊരു നാണക്കേടുമില്ല. കാരണം എന്നെ പോലെ ധാരാളം അധ്യാപകരും അനധ്യാപകരും ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. ഇന്ന് ഗാന്ധി സ്ക്വയറിൽ നിന്ന് നമ്മുടെ ഈ സഹന സമരം ആരംഭിച്ചപ്പോൾ അതിന്റെ പുറകിൽ ഒരു ബിൽഡിംഗ് കണ്ടു. അവിടെ രാജീവ് ഗാന്ധി മുനിസിപ്പൽ കോംപ്ലക്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു വാചകം ഞാൻ അപ്പോൾ ഓർക്കുകയുണ്ടായി. സമൂഹത്തില് ഏറ്റവും കൂടുതൽ ശമ്പളം കൈപ്പറ്റേണ്ടത് അധ്യാപകരാണ് എന്ന്. നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ഇന്ന് ഏറ്റവും കൂടുതൽ ശമ്പളമല്ല, ഒരു നേരത്തെ അന്നമെങ്കിലും കിട്ടുന്നവരാണോ ഈ അധ്യാപകരെന്ന് ഓരോരുത്തരും ആലോചിച്ചു പോകേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് സഹിച്ചു സഹനത്തിന്റെ അങ്ങേയറ്റം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് കേവലം ഒരു ഭരണത്തിനെതിരെയുള്ള ഭരണകൂടത്തിനെ താഴ്ത്തിക്കെട്ടാനോ അവരെ അടിച്ചമർത്താനോ ഉള്ള ഒരു പ്രക്ഷോഭമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ സമരത്തിന് സഹന സമരം എന്ന് പേരിട്ടത്. അധ്യാപകർ സഹിച്ചുകൊണ്ട് ഭരണകൂടങ്ങളുടെ മുമ്പില് താണ് വീണ് കേണപേക്ഷിക്കുകയാണ്. കാരണം അനർഹമായ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടാത്തതൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, അർഹമായ കൂലി മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും ശ്രദ്ധ, ഈ കോട്ടണം കോട്ടയം പട്ടണത്തിലെ എല്ലാവരുടെയും ശ്രദ്ധ ഞങ്ങളുടെ ഈ വിഷമഘട്ടത്തിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് മുപ്പത്തിനാല് കിലോമീറ്റർ ആണ് ഞാൻ ദിവസവും എന്റെ സ്കൂളിലേക്ക് യാത്ര ചെയ്യുന്നത്. മുപ്പത്തിനാല് മുപ്പത്തിനാലും അറുപത്തിയെട്ട് കിലോമീറ്റർ ആണ് ഞാൻ ദിവസം യാത്ര ചെയ്ത് സ്കൂളിലേക്ക് പോകുന്നത്. ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് രൂപയ്ക്ക് എന്റെ വണ്ടിക്ക് പെട്രോൾ എടുക്കുക. ഞാൻ ബൈക്കിനാണ് പോകുന്നത്, അങ്ങോട്ട് ബസ്സില്ലാത്ത ഒരു ഏരിയ കൂടിയാണ്. ഒന്ന് ഓർത്തു നോക്കുക, ഒരു ദിവസം ഇരുന്നൂറാണെങ്കിൽ ഒരു മാസത്തിൽ ഇരുപത് തൊട്ട് ഇരുപത്തിയഞ്ച് വരെ പ്രവൃത്തി ദിവസമുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപയോളം ഒരു ജോലിയുമില്ലാത്ത, ഒരു സോറി ഒരു ശമ്പളവുമില്ലാത്ത എന്റെ കയ്യിൽ നിന്ന് ചെലവാകുകയാണ്. എന്നെ പോലെ തന്നെ ധാരാളം വിഷമതകൾ അനുഭവിക്കുന്ന ധാരാളം അധ്യാപകർക്കും സമാനമായ ദുരിതങ്ങള് പറയുവാനുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോടും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടും എല്ലാം ഞങ്ങൾ താണ് വീണൊക്കെയാണ് അപേക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, അങ്ങയുടെ ധാരാളം പരിഷ്കാരങ്ങൾ കണ്ടു, അങ്ങ് ജനകീയനായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് കുട്ടികളുടെ ബാഗിന്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി ധാരാളം നടപടികൾ എടുക്കുന്നു. അങ്ങ് കുട്ടികൾക്ക് കളർ യൂണിഫോം കൊടുത്ത് അവരെ വർണ്ണശബളിതമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങ് കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി ഓരോ സമിതി ഉണ്ടാക്കുന്നു. അങ്ങനെ അങ്ങ് ജനകീയനാകുന്നു. അങ്ങയോട് താണു വീണ് അപേക്ഷിക്കുകയാണ്, ഞങ്ങളുടെ ശമ്പളവും കൂടി തന്ന് അങ്ങ് ജനകീയനായി മാറൂ എന്ന് ഞങ്ങൾ പബ്ലിക്കായി ആവശ്യപ്പെടുകയാണ്. കാരണം ജീവിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ ഞങ്ങളെപ്പോലുള്ള അധ്യാപകര് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. എങ്ങനെ മുമ്പോട്ട് പോകണമെന്നറിയത്തില്ല.
എല്ലാവരും പറയുകയുണ്ടായി, സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ഡിഗ്നിറ്റിയുള്ള, സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള ജോലിയാണ് അധ്യാപനമെന്ന് എല്ലാവരും പറയും. കാരണം ഒരു വ്യക്തിയെ വാർത്തെടുക്കുന്ന, ഒരു സമൂഹ ജീവിയെ സൃഷ്ടിക്കുന്ന, ഒരു നല്ല പൗരനെ സൃഷ്ടിക്കുന്ന ഒരു ജോലിയാണ് അധ്യാപനം എന്ന് പറയുന്നത്. എല്ലാ ജോലിയേക്കാൾ ഒരു മഹത്വം കൂടുതൽ, ഒരുപടി കൂടുതൽ അധ്യാപനത്തിനുണ്ട് എന്ന് ഞാനും നിങ്ങളും എല്ലാവരും വിശ്വസിക്കുകയാണ്. നമ്മളെല്ലാവരും, എനിക്ക് പറയാൻ സാധിക്കും, സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. അധ്യാപനം എന്നത് ആരുടെയും പ്രഷറിന് വിധേയപ്പെട്ടുകൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു ജോലിയല്ല. ഒന്ന് ഓർത്തു നോക്കുക, എന്നെ സംബന്ധിച്ച് എനിക്ക് മുപ്പത് വയസ്സായി. ഈ ജോലി അല്ലാതെ വേറെ ജോലി ആയിരുന്നെങ്കിൽ രക്ഷപ്പെടില്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് ഒളിയമ്പുകൾ എന്റെ നെഞ്ചിന് നേരെ ദിവസവും തറച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആരെയാണ് ശപിക്കേണ്ടത്? ഞാൻ ആരെയാണ് തള്ളിപ്പറയേണ്ടത്? ഞാൻ പഠിച്ച എന്റെ വിദ്യാഭ്യാസത്തിനെയോ, ഞാൻ തെരഞ്ഞെടുത്ത എന്റെ ജോലി മേഖലയോ, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ മാത്രം കൊണ്ട് ഞങ്ങളുടെ മാനേജ്മെന്റുകൾക്ക് അനുമതി നിഷേധിക്കുന്ന ഞങ്ങളുടെ സ്വന്തം മതത്തെ ഞാൻ തള്ളിപ്പറയണോ? ഏത് പറ്റും എന്നറിയത്തില്ലാതെ നട്ടം തിരിഞ്ഞോടുകയാണ് പ്രിയപ്പെട്ടവരെ. സർക്കാരിന്റെ ഒരു ഉത്തരവ് വന്നപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു എല്ലാ മാനേജ്മെന്റുകൾക്കും ഇത് ബാധകമാണെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു പകൽക്കിനാവ് പോലെ കണ്ടു നമ്മളുടെ മാനേജ്മെന്റുകൾക്കും എല്ലാം ഈ ഒരു വിധി കിട്ടുമെന്ന്. പക്ഷേ കിട്ടിയില്ലെന്ന് മാത്രമല്ല, നമ്മളോട് മുഖം തിരിക്കുകയും അറിഞ്ഞുകൊണ്ട് അത് വൈകിപ്പിക്കുകയും ചെയ്തു. ഇത് തീർച്ചയായിട്ടും പ്രതിഷേധം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളെ സംബന്ധിച്ചറിയാം, സാംസ്കാരികപരമായും ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും എല്ലാം കേരളത്തിനെ ഉയർത്തിയതിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ പങ്ക് നിഷേധിക്കുവാൻ പറ്റാത്ത ഒന്നാണ്. എത്രയോ മഹാരഥന്മാരാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയത്. എത്രയോ മഹാരഥന്മാർക്കാണ് നമ്മളുടെ സ്കൂളിലെ നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ ജന്മം കൊടുത്തത്. പക്ഷെ അതിനെയെല്ലാം തകിടം മറിക്കുന്ന, നമുക്കതിന്റെ എല്ലാം നീതി ലഭിക്കാത്ത ഒരു ദുർഘട ഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പത്രവാർത്തകൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും പ്രിയപ്പെട്ടവരെ. ബീവറേജ് ജീവനക്കാർക്ക് ബോണസായി മാത്രം ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത് പ്രിയപ്പെട്ടവരെ. ബോണസായിട്ട് മാത്രമാണ്, നിങ്ങൾ ഓർക്കുക. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയിട്ട് ഇരുപത്തഞ്ച് പൈസയുടെ പോലും വില തരാതെ നമ്മളെ അടിത്തട്ടിലേക്ക് താഴ്ത്തി പാതാളത്തിനെ കഴിഞ്ഞും താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദുസ്ഥിതിക്ക് നമ്മളെല്ലാവരും തീർച്ചയായിട്ടും ഒരുമിച്ച് നിന്ന് പോരാടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമുക്ക് സമയം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് നീതി കിട്ടുമെന്നുള്ള ആ ഒരു ചിന്തയാണ് പ്രിയപ്പെട്ടവരെ അവർ മുതലാക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എനിക്ക് വേണ്ടി പ്രസംഗിക്കാനല്ല, അല്ലെങ്കിൽ ഞാൻ എന്റെ വിഷമം പറഞ്ഞത് ധാരാളം പേരുടെ വിഷമമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. മുപ്പത് ഇരുപത്തെട്ട് വയസ്സ് ആകുമ്പോൾ സാധാരണ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമെല്ലാം കല്യാണാലോചന എല്ലാം വരുന്നതാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമല്ലോ.
ഒരു കല്യാണാലോചനയായിട്ട് മുമ്പിൽ ചെല്ലുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ഒരു വരുമാനവുമില്ലാത്ത ഒരു ആൺകുട്ടിക്ക് എവിടുന്നാണ് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു ഭാര്യയായിട്ട് ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിട്ടുകൊടുക്കുമോ? ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. പിന്നെ എങ്ങനെ നമ്മളുടെ ജീവിതവും മറ്റു കാര്യങ്ങളും മുമ്പോട്ട് പോകും? ഈ ഒരു പ്രതിസന്ധി കാരണം എത്രയോ ചെറുപ്പക്കാരാണ് വിവാഹമെത്താതെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും നമ്മുടെ കുടുംബങ്ങളിൽ നിൽക്കുന്നത്. എത്രയോ വീട്ടമ്മമാരാണ് തലകുനിച്ചുകൊണ്ട് അവരുടെ ഭർത്തൃഗ്രഹങ്ങളിൽ നിൽക്കുന്നത്. എത്രയോ പേരാണ് അവരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും മുമ്പിൽ തലകുനിച്ചുകൊണ്ട് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, താമരശ്ശേരിയിൽ അലീന ബെന്നി എന്ന് പറയുന്ന ഒരു ടീച്ചർ നിവൃത്തികെട്ട് ആത്മഹത്യ ചെയ്തു, ഗതികെട്ട് ആത്മഹത്യ ചെയ്തു. ഇവിടെ പലരും ഭൗതികപരമായി ആത്മഹത്യ ചെയ്തില്ലെന്നേ ഉള്ളൂ, മാനസികപരമായി ഞങ്ങളൊക്കെ എന്നേ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, മാനസികമായി ഞങ്ങളുടെ ജഡമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പറയുവാൻ വാക്കുകളില്ല പ്രിയപ്പെട്ടവരെ. അലീന ബെന്നി എന്ന് പറയുന്ന ടീച്ചർ ആത്മഹത്യ ചെയ്തപ്പോൾ രണ്ട് ദിവസത്തിനകം ആ ടീച്ചർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു. ഇവിടെ അടുത്തിടെ നമ്മുടെ അടുത്ത് ഒരു ടീച്ചറിന്റെ ഭർത്താവ് ആ ടീച്ചറിന് ശമ്പള കുടിശ്ശിക വരുന്ന വൈകിക്കുന്നതിന്റെ പേരിൽ ആ ഭർത്താവും ആത്മഹത്യ ചെയ്തു. ഉടൻ തന്നെ അവർക്കും എന്താ പറയുക, കൊടുക്കാനുള്ള കുടിശ്ശികയെല്ലാം കൊടുത്തു. എന്താണ് പ്രിയപ്പെട്ട ഭരണാധികാരികളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ കോട്ടയം പട്ടണത്തിൽ ഈ അയ്യായിരം അധ്യാപകരുടെ ശവശരീരങ്ങൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണണോ?